രാജ്യതലസ്ഥാനമായ ദില്ലിയിലെ ജയ്പൂരിൽ എനിക്ക് പിന്നിൽ ഈ കാണുന്ന ക്ലിനിക്കിലാണ്, ചെറിയൊരു ക്ലിനിക്കാണ്, നിമ ഹോസ്പിറ്റൽ എന്നാണ് പേര്. ഇന്ന് പുലർച്ചെ ഡോക്ടറെ ഈ ആശുപത്രിക്കുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലുന്നത് വളരെ പ്രധാനപ്പെട്ട നടുക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ ദില്ലിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നിമ ഹോസ്പിറ്റലിനുള്ളിൽ ഇന്ന് പുലർച്ചെ 1:30-യോടുകൂടി രണ്ട് ചെറുപ്പക്കാർ, 16ഉം 17ഉം വയസ്സുള്ള രണ്ട് യുവാക്കൾ എത്തുന്നു. കാലിൽ മുറിവുണ്ടായിരുന്നു, കാൽവിരലിൽ മുറിവ് വെച്ച് കെട്ടുകയാണ്. അതിനുശേഷം ഡോക്ടറെ കാണണമെന്നാവശ്യപ്പെടുന്നു. ഇതിനുള്ളിൽ, ക്ലിനിക്കിനുള്ളിൽ, ക്യാബിനുള്ളിൽ ഇരുന്ന 55 വയസ്സുകാരൻ ഡോക്ടർ ജാവേദ് അക്തറിന്റെ റൂമിലേക്ക് കടന്നു ചെല്ലുന്നു. അതിനുശേഷം ഡോക്ടർ മുറിയിലേക്ക് ജീവനക്കാർ കടത്തിവിട്ടതിന് ശേഷം വെടിയൊച്ചയാണ് ജീവനക്കാർ കേൾക്കുന്നത്. അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഭീകരമായിരുന്നു. തലയ്ക്ക് വെടിയേറ്റ് കിടക്കുന്ന ദൃശ്യങ്ങളാണ് ജീവനക്കാർ കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ഡോക്ടറെ മറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തൽക്ഷണം ഡോക്ടർ മരിച്ചു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് അറിയിക്കുന്നത്. Delhi എയിംസിലേക്കാണ് ഡോക്ടറെ കൊണ്ടുപോയത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. പോലീസ്, ഇത് കാളിഞ്ചിക്കുഞ്ഞ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം. കാളിഞ്ചിക്കുഞ്ഞ് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും Delhi പോലീസ് ആകെയും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നു എന്ന അറിയിപ്പാണ് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇവിടെ നമുക്ക് കാണാം, CCTV സ്ഥാപിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇവിടെ കൗൺസിലർ അടക്കം എത്തി കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കൗൺസിലർ നേരത്തെ റിപ്പോർട്ടർ TVയോട് പ്രതികരിച്ചത് ഇത് ഈ പുറത്തു നിന്നുള്ളവരാണ്, ഇതിന് അടുത്തു നിന്നുള്ളവരല്ല എന്നുള്ളതാണ് കൗൺസിലർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വളരെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഉള്ളത്. ഇവിടെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. ഇവരാകെ ഭയത്തിലാണ്. ഈ ദില്ലിയിലെ ജയ്പൂർ ഖഡ്ഡ കോളനിയിലാണ് ഈ സംഭവമുള്ളത്. ആളുകളാകെ ഭയത്തിലാണ്. ഈ ഡോക്ടർക്ക് തന്നെ സുരക്ഷയില്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ സുരക്ഷ ലഭിക്കും എന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് ഈ നടുക്കുന്ന സംഭവം, ഈ ആശുപത്രിക്കുള്ളിൽ വെച്ച് ഡോക്ടറെ വെടിവെച്ച് കൊല്ലുന്ന സംഭവം ഉണ്ടായത്. ഇതിനു പിന്നിൽ മുൻവൈരാഗ്യമോ കൊട്ടേഷനാണോ എന്ന് അടക്കമുള്ള സംശയം പോലീസിനുണ്ട്. അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. ഈ ഗഡ്ഡ കോളനിയിൽ നിന്നും നിമ ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Delhi.